അന്നാളിൽ ദൈവം ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല. നിലത്തു വേല ചെയ്യുവാൻ മനുഷ്യനുമുണ്ടായിരുന്നില്ല. ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങി നിലമൊക്കെയും നനച്ചും വന്നു. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു. അവന്റെ മൂക്കിലേക്ക് ജീവശ്വാസം ഊതി. ഉടനെ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അനന്തരം ദൈവം ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി. താൻ സൃഷ്ടിച്ച മനുഷ്യനെ ആ തോട്ടത്തിലാക്കി. കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ തോട്ടത്തിന് നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു വെച്ചു. തോട്ടം നനപ്പാൻ ഒരു നദി ഏദനിൽ നിന്ന് പുറപ്പെട്ടു. അത് അവിടെ നിന്നും നാല് ശാഖയായി പിരിഞ്ഞ് ഒഴുകിക്കൊണ്ടിരുന്നു. ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിലാക്കി. തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാത്തു പരിപാലിപ്പാനും അവനെ അവിടെ ആക്കി. ദൈവം മനുഷ്യനോട് കൽപ്പിച്ചതെന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. അത് തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞു. അനന്തരം ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്നരുളി ചെയ്തു. മനുഷ്യൻ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു. എങ്കിലും മനുഷ്യന് തക്കതായൊരു തുണയെ കണ്ടുകിട്ടിയില്ല. അതുകൊണ്ട് ദൈവം മനുഷ്യനൊരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിക്കിടന്നപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ നിന്ന് ഒന്നെടുത്ത് അതിനു പകരം അവിടെ മാംസം പിടിപ്പിച്ചു. മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. ഇതിപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവുമാകുന്നു. ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവക്ക് നാരി എന്ന് പേരാകും. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. അവർ ഏകദേഹിയായി തീരുകയും ചെയ്യും. മനുഷ്യനും ഭാര്യയും അവർ ഇരുവരും നഗ്നരായിരുന്നു. എന്നാൽ അവർക്ക് നാണം തോന്നിയിരുന്നതുമില്ല. സ്ത്രീ തോട്ടത്തിൽ നിന്ന സമയം ഒരു പാമ്പ് അവളുടെ അടുക്കിലേക്ക് വന്നു. ദൈവമുണ്ടാക്കിയ എല്ലാ കാട്ടുമൃഗങ്ങളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു.
തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായും കൽപ്പിച്ചിട്ടുണ്ടോ?
പാമ്പ് സ്ത്രീയോട് ചോദിച്ചു. അതിന് സ്ത്രീ,
തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം. എന്നാൽ ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്നും തൊടരുതെന്നും ദൈവം കൽപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ മരിക്കയില്ല നിശ്ചയം.
ഇത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെക്കുറിച്ച് അറിയുന്നവരായി ദൈവത്തെപ്പോലെ ആകുകയും ചെയ്യും.
പാമ്പ് പിന്നെയും സ്ത്രീയോട് സംസാരിച്ചു.
ആ വൃക്ഷത്തിന്റെ ഫലം തിന്മാൻ നല്ലതും കാമ്യവും എന്ന് തോന്നുന്നു.
സ്ത്രീ അവളുടെ മനസ്സിൽ ചിന്തിച്ചു. സ്ത്രീ ആ ഫലം പറിച്ചു തിന്നു. തന്റെ ഭർത്താവിനും കൊടുത്തു. അവനും അത് തിന്നു. ഉടനെ അവരുടെ കണ്ണു തുറന്നു. തങ്ങൾ നഗ്നരെന്നറിഞ്ഞു. പെട്ടെന്നവർ അത്തിയുടെ ഇല കൂട്ടിത്തുന്നി അവരുടെ നഗ്നത മറച്ചു.